ഇന്നേ ഒരു പ്രത്യേകത മാത്രമേ ഉള്ളൂ ചെയ്യണല്ലേ.
അത്തത്തിന് മഴ പെയ്ത ഒരു പഴഞ്ചൊല്ല് ഓർമ്മയുണ്ടോ?
ഉവ്വ, ഇല്ല, ഓണത്തെ പറ്റി ഒരു കാര്യം എൻ്റെ ബാല്യം പറയാനുണ്ട്. എല്ലാരെയും ഞാൻ മുൾമുനയിൽ നിർത്തുന്ന രീതിയിലുള്ള അവിയല്. ആ അവിയലിന്റെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കൽച്ചട്ടിയിൽ തയ്യാറാക്കുന്ന അവിയൽ.
ഉം ഉം.
പുറത്ത് കിടന്ന എല്ലാ സംഗതികളും ഭംഗിയായിട്ട് നനഞ്ഞു പോയി, ഭംഗിയായിട്ട്.
നനഞ്ഞുപോയി. ഇന്നത്തെ ലഞ്ച് റെഡി.
റെഡി.
ഇനി എല്ലാവരും പോയി വേഗം ഊണ് കഴിച്ചോട്ടോ. നല്ല വിശന്നിരിക്കുന്ന സമയത്ത് അവിയലൊക്കെ കാണുമ്പോൾ പ്രത്യേകിച്ച് എല്ലാവർക്കും കൊതി വരുമെന്ന് എനിക്കറിയാം.
പച്ചക്കറി വിഭവങ്ങളിലെ ഏറ്റവും നല്ല കറിയാണ് അവിയൽ.
ഇത് നല്ല ഭംഗിയുള്ള ചെത്തി.
അതല്ല, ആ നല്ല ഭംഗിയാണ്.
അതൊരു പ്രത്യേക ചെത്തി.
നല്ലൊരു ഉണ്ടമുളകയുണ്ട്.
ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ ചെത്തി കാണണേ.
അതിന്റെ ഉരുണ്ടയുണ്ട്. ഇത് കണ്ടിട്ടില്ലപ്പാ? എന്റെ ദൈവമേ, നിറച്ചുണ്ടാവും ഇത്.
ഇല്ല ഇല്ല, ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ ചെത്തി കാണണേ.
ഈ ഉരുണ്ട ഒരു പ്രത്യേക സൈസാണ് ഇത്. കണ്ട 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 ഇതളുകൾ കണ്ട, ഒരു പ്രത്യേക
റൗണ്ട് എതളുകള്,
നല്ല രസം,
ഇത് നിറച്ചിങ്ങനെ ഉണ്ടായി നിന്നിരുന്നാണ്.
റൗണ്ട് എതള്.
കട്ട പോലെ അല്ലേ?
ഞങ്ങളുടെ അടുത്ത വീട്ടിലെ നല്ല സുന്ദരിയായ ഒരു ചെത്തിപ്പൂവിന്റെ പടാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടേ. നല്ല രസമല്ലേ കാണാൻ? മഴയെ കാത്തു നിൽക്കുന്ന വെണ്ടപ്പൂ. കാണാനൊക്കെ രസാ, പക്ഷെ മഴ പെയ്യുമ്പോ ഒട്ടിപ്പോ.
അപ്പൊ നമ്മളല്ല, അപ്പ മഴ തുടങ്ങണതിന് കുറച്ച് മുമ്പ് കുറച്ച് വള്ളിയച്ചിങ്ങയുടെ തൈ മേടിച്ച.
ഉം ഉം ഉം.
നമ്മൾ സാധാരണ അപ്പ ഇവിടെ എല്ലാ പ്രാവശ്യവും മേടിച്ച് കുറ്റി പയറും വള്ളിപ്പയറും നടണതാണ്. ഇത്തവണ കാലാവസ്ഥയ്ക്ക് ഭയങ്കര മാറ്റങ്ങൾ, ഒരാഴ്ച അടുപ്പിച്ച് മഴയാണെങ്കിൽ പിന്നെ വെയിൽ, അങ്ങനെയൊക്കെ വന്നുകൊണ്ട് ദേ പല ഗ്രോ ബാഗിലിരുന്നതും പയറ് പോയി.
അതെ.
ദേ അതെല്ലാം മോശമായിപ്പോയി, എല്ലാം തന്നെ മോശമായിപ്പോയി.
ഉം. അയ്യോ.
ഇഷ്ടംപോലെ വളവും അതും ഇതും ഒക്കെ കൊടുത്ത് വെയിലുള്ള സ്ഥലം നോക്കി പന്തൽ പോലെയെല്ലാം കെട്ടിയൊക്കെ ശരിയാക്കിയതാണ്. പക്ഷെ എല്ലാം ശുഷ്കിച്ച് പോയി. രണ്ടും മൂന്നും അച്ചിങ്ങ കിട്ടും. അപ്പം ദേ കിടക്കണേ അച്ചിങ്ങ, ദേ നല്ല നീളമുള്ള അച്ചിങ്ങയാണ്, ദേ
ആ. ഉം. നീട്ടോമിറ്റയുണ്ട്.
നീട്ടമുണ്ട്. അപ്പം ദേ പൊളിയൽ പാകമായതൊരു മൂന്നാലെണ്ണമുണ്ട്, അത് പറിച്ചെടുക്കാം.
ഉം ഉം ഉം.
അത് കായുടെ കൂടെ എന്നിട്ടിട്ട് ഉലർത്താം.
ഉം.
ഇത് നാളത്തേക്ക് പറിക്കാന്നോർത്ത് ഒരു ദിവസം കൂടെ മൂത്ത അത്രയും കൂടെ ആവൂലേ.
അതെ.
ഇതുകൊണ്ടൊന്നും ആവൂല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി അച്ചിങ്ങയും കൂടെ മേടിച്ച് ഒരു ഏത്തക്കായും കൂടെ ഇട്ട് മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ രണ്ട് നേരം കൂട്ടാം.
ഉം ഉം ഉം.
അല്ലാണ്ട് ചുമ്മാ ഒരു രണ്ട് അച്ചിങ്ങയും രണ്ട് കായും കൂടെ ഇട്ടാൽ ഒന്നുമില്ല, അതിൽ ഒരു നേരം പോലും കൂട്ടാനുണ്ടാവൂല.
ഉം ഉം ഉം.
അപ്പം നമുക്ക് അങ്ങനെ ചെയ്യാം. ഞാൻ ആ പുളിയിൽ മാത്രം ഇങ്ങനെ പറിച്ചുകൊണ്ട് വരാം കേട്ടോ.
ആ.
താഴെ ഇറങ്ങി ചെല്ലട്ടെ. പിന്നെ ഇതേ ടൊമാറ്റോ തൈ ഉണ്ട് അവിടെ.
ഉവ്വോ?
ദേ നാലെണ്ണമൊക്കെയാ കിട്ടിയോളൂ തന്നപ്പോൾ ചെന്നപ്പോൾ അവിടെ തീർന്നിരിക്കുക ഏതാണ്ടായിരുന്ന തൈ നട്ടിട്ടുണ്ട്.
ആ. ഓ. ഓ.
അതിന് ഞാൻ പറഞ്ഞില്ലേ കാലാവസ്ഥയുടെ ഇതുകൊണ്ട് എങ്ങനെയാവും എന്നറിയില്ല. അടച്ച മഴ വന്നു കഴിഞ്ഞാൽ അത് തല്ലി അലച്ച് പോകും, അതാണ് കുഴപ്പം.
ഉം ഉം ഉം.
ഈ കാലാവസ്ഥയ്ക്ക് ഒരുപാട് ചേഞ്ച് ആയല്ലോ ഇപ്പം. ദേ 1 2 3 4 നാലെണ്ണം ഉണ്ട്.
അതെ അതെ അതെ.
നാലെണ്ണം കിട്ടിയോളെന്നു പറഞ്ഞായിരുന്നു. എന്നാ പറിക്കട്ടെ.
ഉം.
പറിക്കാൻ മാത്രമൊന്നും കാണിക്കാനില്ല കേട്ടോ. അതെ ഉള്ളത് കാണിക്കുക, അല്ലാതെ ഇപ്പം നമുക്ക് ഒന്നും ചെയ്യാനില്ലല്ലോ. വേറെ ഇതിൻ്റെ ഇടയ്ക്കോടെ വരാം.
ഉം.
അങ്ങനെ കാത്തു കാത്തിരുന്ന് ഓണം ഇങ്ങെത്തിപ്പോയില്ലേ? എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ ഉത്രാടം ദിനാശംസകൾ.
പിന്നെ ഒരു പ്രത്യേകത മാത്രമേ ഉള്ളൂ ചെയ്യണേല.
ആ.
ഒരു ഉച്ച വൈകുന്നേരത്തേക്കെന്നാ, രാവിലെ തന്നെ എന്നാ ഓർമ്മ ഇച്ചിരി പ്രശ്നം.
ഉം. മഴയായതുകൊണ്ടായിരിക്കും, പൊരിഞ്ഞ മഴയാട്ടോ.
അതുകൊണ്ട് വരേണ്ട കാര്യമില്ല രാവിലെ നമുക്കേ.
അത്തത്തിന് മഴ പെയ്താ ഒരു പഴഞ്ചൊല്ല് ഓർമ്മയുണ്ടോ?
ഉവ്വ, അത്തം കറുത്താൽ ഓണം വെളുക്കും, അത്രയൊക്കെ എനിക്കറിയാം.
ഉം. വെളുക്കും. ഉം.
അത് കഴിഞ്ഞിട്ടുള്ളത് അറിയില്ല. ഓണത്തെ പറ്റി ഒരു കാര്യം എൻ്റെ ബാല്യം പറയാനുണ്ട്. എല്ലാരെയും ഞാൻ മുൾമുനയിൽ നിർത്തുക.
ആ.
സസ്പെൻസ്, രസകരമായ കാര്യ.
ആ ആ ആ. കാര്യാണ്.
കാര്യം അത് നേരത്തെ പറഞ്ഞിട്ടുണ്ടോന്ന് ഒരു ഡൗട്ടുണ്ട് ഏതോ ഒരു ഓണത്തിന്റെ ഇതിൽ.
ഉം. ആ.
ഏതായാലും പറയാം കേട്ടോ അതിനോടനുബന്ധിച്ച്. അപ്പം ദേ ഇന്ന് നമ്മൾ ഉച്ചത്തേക്കൊരു അവിയൽ തയ്യാറാക്കുക, നാടൻ രീതിയിലുള്ള അവിയൽ. ആ അവിയലിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ ഞാനിതിൽ ചെയ്തിട്ടുണ്ടെങ്കിലും വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല.
ഉം ഉം.
കൽച്ചട്ടിയിൽ തയ്യാറാക്കുന്ന അവിയൽ.
അവിയല്.
ഈ വീഡിയോഗ്രാഫർ ഉള്ള ദിവസമല്ലേ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ.
ഉം.
അപ്പം അതുകൊണ്ട് ഇന്ന് ഞാൻ തീരുമാനിച്ചു കൽച്ചട്ടി തന്നെ തയ്യാറാക്കാം.
തയ്യാറാക്കാന്ന്.
അപ്പം കൽച്ചട്ടിയിലൊരു അവിയൽ നമുക്ക് തയ്യാറാക്കാം.
ഉം.
അവിയലിന് ദേ ഇത്രയും കഷ്ണങ്ങൾ ഇതിലരിഞ്ഞു വെച്ചു പ്ലേറ്റിൽ.
ഉം ഉം ഉം. നല്ല ഭംഗി കാണാൻ.
ഇല്ല അമ്മച്ചി
ഈ ടൊമാറ്റോ അങ്ങനെ തന്നെയാണ് ഇടണേ.
അത് പറയാ ഇടുമ്പ അമ്മച്ചി അരിയണ. പക്ഷെ ഇവിടുത്തെ അമ്മച്ചി അരിയണ ഇതിലും മനോഹരാട്ടോ. അപ്പയുടെ ഒക്കെ പോലെ ഇങ്ങനെ എല്ലാം ഒരേ ലെങ്തിലിരിക്കും.
ഉം. അവിയല് നീളത്തിലരിയണം അല്ലേ?
അമ്മച്ചി നീളത്തിലരിയണം.
ഉം.
ഞാൻ ഒരുപാട് ലെങ്ത് ആക്കിയില്ല, ഇച്ചിരൂടെ നീളം ഉണ്ടെങ്കിൽ നല്ലതാ. അപ്പ പറയും കുത്തി കയറണം കുത്തി കയറണം എന്ന് ചിലപ്പോൾ പറയും.
ഉം.
അമ്മച്ചി നല്ല തിക്നെസ്സും ലെങ്ത്തും എല്ലാം വിട്ടും ലെങ്ത്തും അമ്മച്ചിയുടെ കറക്റ്റ് അത് അരിയണം.
ഉം ഉം ഉം.
പഴയ ആൾക്കാരാണെങ്കിൽ അവർ നല്ല ഭംഗിയായിട്ടത് അരിയുമായിരുന്ന.
ഉം.
അപ്പം അത് പറഞ്ഞു നിന്നാൽ സമയം പോകും. ദേ ഈ സംഗതികളെ കറ ഇളകണതാ, ഏത്തക്കായ, ചേന, പൊട്ടറ്റോ. അതുകൊണ്ട് ഞാനിത് വെള്ളത്തിലേക്ക് അരിഞ്ഞിട്ടേച്ച് പല ട്രിപ്പ് കഴുകി വാരി കൊണ്ടുവന്നതാണ്.
ഉം ഉം. ഉം ഉം ഉം.
അപ്പം ദേ കൽച്ചട്ടിയിൽ വെള്ളം ഒഴിച്ചു. ഇത് വേവാനുള്ള വെള്ളം ഇത് മതി കേട്ടോ.
വെള്ളമൊഴിച്ചു. ഉം.
എന്നിട്ട് ദേ ആദ്യം ഈ കഷ്ണം ഇട്ടു. എല്ലാ കഷ്ണവും ഇടാം കേട്ടോ. ഈ കഷ്ണം ഇട്ടു.
ഉം.
കഷ്ണത്തിനാവശ്യമുള്ള ഈ മൊത്തം കഷ്ണത്തിനാവശ്യമുള്ള ഉപ്പങ്ങ് ചേർക്കുക കേട്ടോ. പിന്നെ പോരാകിയുള്ള ഉപ്പ് നമുക്ക് ലാസ്റ്റ് ആഡ് ചെയ്താൽ മതിയല്ലോ.
ഉം ഉം ഉം.
ദേ
ഉം.
ഉപ്പ് ചേർത്തിട്ട് ഈ കഷ്ണങ്ങളും കൂടെ ചേർക്കാം. ഇതിൽ നീ ചോദിച്ചില്ലേ മുഴുവത്തോടെയാണോ ടൊമാറ്റോ ഇടണേന്ന്?
ഉം ഉം ഉം.
ടൊമാറ്റോ മാത്രം ലാസ്റ്റാണ് ഇടണം. കാരണം എല്ലാവർക്കും അറിയാം വേവില്ല അതിന്, തീരെ വേവ് കുറവാണ്.
ഇല്ല.
അപ്പം തീരെ ഇതായി പോയി ഇതിൻ്റെ ഒപ്പം ഇട്ടാ. അപ്പം അത് കാരണം മുഴുവത്തോടെ നിങ്ങൾ കാണിക്കാൻ വേണ്ടി അങ്ങനെ വെച്ചതാ. ദേ ഇത് ശരിക്കും ഇച്ചിരി വെന്തിട്ടിട്ടാലും മതി, പക്ഷെ ഞാൻ മൊത്തം അങ്ങ് ഇടുക, വെന്ത് വന്നോളും.
ഉം ഉം ഉം. ഇടുവാണ്. ഉം.
ദേ ബീൻസ് നമ്മുടെ കയ്യിലുള്ള കഷ്ണം വെച്ചാട്ടോ. ചേമ്പും മറ്റ് പല സംഗതികളും അച്ചിങ്ങായൊന്നും കസ്റ്റഡിയിലില്ല കേട്ടോ. ഉള്ള സംഗതി വെച്ച് ഇടുവാണ്.
ഉം.
വെള്ളരിക്കയുണ്ട്, അതുകൊണ്ട് അത് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഉം.
ബീൻസ്, മുരിങ്ങക്കായ, മേടിച്ച മുരിങ്ങക്കായാണ്, എല്ലാ സാധനങ്ങളും മേടിച്ചതാട്ടോ.
ഉം. ഉം.
പിന്നെ ക്യാരറ്റ്, ദേ പച്ചമുളക് മാത്രം നമ്മുടെ 2 പച്ചമുളക് പിളർന്നിട്ടു.
ഉം, ഉം, ഉം.
ഇനി നമുക്ക് കാന്താരിമുളക് ചേർക്കാം.
ചേർക്കാം. ഉം.
ഇന്ന് ഞാൻ എന്നും തട്ടിക്കൂട്ടും പോലെ തട്ടിക്കൂട്ടുമല്ല, തേങ്ങയൊന്ന് ഒതുക്കണുണ്ട്, ഒതുക്കിയാ ചേർക്കണത്.
ഒതുക്കണ്ട്. ഉം. തൈര് ഒഴിക്കണ്ടോ?
തൈരല്ല ഒഴിക്കണത്, അതിന് പകരം ടൊമാറ്റോ.
ആ ആ ആ.
പിന്നെ ടൊമാറ്റോ കൊണ്ട് ഇത് പുളിപ്പ് പാകമായില്ലെങ്കിൽ വാളംപുളി പിഴിഞ്ഞ് ചേർക്കും.
ഉം, ഉം, ഉം.
എനിക്ക് തൈര് ഒഴിക്കണ അത്ര താല്പര്യമില്ല, അതുകൊണ്ടാട്ടോ.
ഉം.
ദേ ഇത്രയും സംഗതി ചേർത്തു. ഇനി ഇവനെ മാത്രം ചേർക്കാനുള്ളൂ. അപ്പം നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് അറിയാമോ? ദേ കൽച്ചട്ടി 3 ലിറ്ററിൻ്റെ കൽച്ചട്ടി ആയതുകൊണ്ട് കൽച്ചട്ടിയുടെ കാൽ ഭാഗമാട്ടോ കഷ്ണങ്ങളുള്ളൂ.
അതെ.
ഈ വെള്ളം പോരായിരിക്കാം, ഒരു സ്വല്പം വെള്ളം കൂടെ ചേർത്തേക്കാം.
ഉം.
ഒരു അപ്പയ്ക്ക് വെളുത്തിരിക്കുന്ന അവിയലാണ് ഇഷ്ടം. ഈ ഞങ്ങളുടെ ഹോസ്റ്റലിൽ അവിയലുണ്ടാക്കുമ്പോൾ വെളുത്ത നിറമായിരുന്നു. കോലഞ്ചേരി കോളേജിൻ്റെ ഹോസ്റ്റലിലെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ആ.
പക്ഷേ ഞാൻ ഇച്ചിരി ഒരു മഞ്ഞപ്പൊടി ചേർക്കേണ്ടതേ പൊടിക്ക്.
ഉം, ഉം.
എന്നിട്ട് നമുക്ക് ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് വെച്ച് ഇളക്കി വിടാം കേട്ടോ.
ഉം.
അത് കഴിഞ്ഞിട്ട് ഞാൻ അന്നേരത്തേക്കും തേങ്ങ ഇരണ്ട.
അതെ.
അപ്പം നിങ്ങളൊക്കെ അടുക്കളയിൽ രാവിലെ തന്നെ നല്ല പരിപാടികളായിരിക്കും. ചുമന്ന മുളക് ചേർക്കണില്ല, പകരം കാന്താരിമുളക് ചേർക്കാൻ ചതയ്ക്കമ്പേ.
ഉം, ഉം, ഉം.
2 ആ പച്ചമുളകിന് നല്ല എരിവാ, അറിയാലോ പച്ചമുളകിൻ്റെ എരിവ്.
അതെ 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 അതെ.
അപ്പം 2 പച്ചമുളക് ഞാൻ പിളർന്നിട്ടിട്ടുണ്ട്.
ഉയ്യോ.
ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് വെച്ച് ഞാൻ തേങ്ങ ഇരണ്ടട്ടെ കേട്ടോ.
ഉം, ഉം, ഉം.
എന്നിട്ട് ഇതിൻ്റെ മൂടിയും കൊണ്ട് തന്നെ മൂടി വെച്ച് വേവിക്കാം. ദേ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് ഈ വെള്ളം മതിയാവും. നമുക്ക് മൂടി വയ്ക്കാം.
ഉം.
ഇവിടെ അപ്പയ്ക്ക് ഇച്ചിരി കുഴഞ്ഞിരിക്കണതാണ് ഇഷ്ടം.
ഉം.
മൂടുവാണേ.
ഉം, ഉം, ഉം.
നല്ല രുചിയാണ് കൽച്ചട്ടിയിൽ പാചകം ചെയ്ത് കഴിഞ്ഞാൽ, അത് പറയാതിരിക്കാൻ പറ്റില്ല അല്ലേ?
അതെ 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 അതെ. ഈ അടപ്പാണ് ഒരു മുതല്.
നല്ല മുതലാ. ഞാനത് വളരെ സൂക്ഷിച്ച ബെർത്തിന്റെ അവിടെ ഷെൽഫിൻ്റെ താഴെ ഇത് കഴുകിയേച്ച് വെക്കണത്.
ഇതന്നെ രണ്ട് നിറം.
രണ്ട് നിറയും നനഞ്ഞിരിക്കുന്ന ഭാഗം ഇതായിട്ടിരിക്കും, ഉണങ്ങിയിരിക്കുന്ന ഭാഗം ഇതായിട്ടിരിക്കും. അതുകൊണ്ടാണ് ഉണങ്ങി ഇതേ കണ്ടോ, അതേ ചൂട് ചെന്നപ്പോൾ നനവിൻ്റെ ഭാഗം മാറിയത് കണ്ടോ.
ഉം. ഉം. അതെ അതെ അതെ.
അപ്പം ഞാൻ തേങ്ങ അരണ്ടി എടുക്കട്ടെ കേട്ടോ.
ഉം.
ഓക്കെ, ഇതേ കഷണം ഒരുവിധം മുക്കാലും വേവായിട്ടുണ്ട് കേട്ടോ. വെള്ളം ഇച്ചിരി കൂടുതലുണ്ട്, അത് നമുക്ക് വെള്ളം വറ്റിച്ചെടുക്കാം.
ഉം.
കഷണം വെന്ത് കഴിഞ്ഞാലേ പിന്നെ അത് വാടാൻ അനുവദിക്കരുത്.
ഉം.
വേഗം തേങ്ങ ഒതുക്കി ചേർക്കണം, വേഗം തേങ്ങ ഒതുക്കി ചേർക്കാം.
ആ.
അത് കഷ്ണം പിന്നെ വാടൽ ടേസ്റ്റ് വരും, അതുകൊണ്ടാണ്.
ഓ ഓ ഓ.
അപ്പം തേങ്ങ, ദേ തേങ്ങയുടെ പൊരിപ്പിലാട്ടോ ഇത്, കരടൊന്നുമല്ല.
ഉം, ഉം, ഉം.
പിന്നെ ദേ 2 ദളം ദേ വെളുത്തുള്ളി. ഞാൻ വെളുത്തുള്ളി ഇടണ ഈ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഗ്യാസിൻ്റെ വല്ല വിഷയം ഉണ്ടായെങ്കിലോ എന്നോർത്ത്.
ഉം. ആ ആ ആ.
പിന്നെ 2-3 ദളം ചുമന്നുള്ളി ഞാൻ ചേർത്തിട്ടുണ്ട്. ഞാൻ ചേർക്കണ രീതിയാണ് ഒരു 3-4 പച്ചമുളക് അത് ചതച്ചങ്ങ് ചേർക്കാം.
ഉം, ഉം.
ഒരു കുഞ്ഞ് തരി കറി വെക്കണം ജീരകം, മൊരികറിക്കൊക്കെ ഇടണ കറി ജീരകം.
ഉം, ഉം, ഉം. ഉം.
അത് ഒതുക്കിക്കൊണ്ട് വേഗം വരാൻ എന്നിട്ട് ഇത് ചേർക്കണം. അതിനു മുമ്പേ ടൊമാറ്റോ കഴുകി അരിഞ്ഞിടട്ടെ, എന്നിട്ട് ഒതുക്കാം.
ഉം. ആ.
ടൊമാറ്റോ ഇടാറായി. ടൊമാറ്റോ അരിഞ്ഞ് ചേർക്കുക. എന്നോട് ചോദിച്ചില്ലേ മുഴുവനോടെയാണ് ഇടണേന്ന്. ഞാനങ്ങനെ ടൊമാറ്റോ മറന്നു പോവാതിരിക്കാൻ വേണ്ടി അതിലൊക്കെ എടുത്ത് വെച്ചതല്ലേ, വെജിറ്റബിൾ എടുത്തപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് മറന്നു പോവില്ല, എങ്കിലും അങ്ങ് എടുത്തപ്പോൾ എല്ലാം എടുത്ത് വെച്ചെന്നേ ഉള്ളൂ.
ഉം, ഉം, ഉം.
ഇനി അത് മീതെ കിടന്നോട്ടെ, ഇളക്കണ്ട. ഞാൻ വേഗം തേങ്ങ ഒതുക്കിക്കൊണ്ട് വരാം കേട്ടോ.
ഉം, ഉം, ഉം.
മിക്സിയിൽ വേഗം ഒതുക്കിക്കൊണ്ട് വരാം.
ഒതുക്കിയ തേങ്ങ ഇതിൽ വെള്ളമുണ്ട് കേട്ടോ ആവശ്യത്തിന്.
ഉം ഉം ഉം.
മിക്സിയിൽ നിന്ന് ഡയറക്റ്റ് ഇതിലേക്ക് ചേർക്കുക കേട്ടോ.
ഉം.
ഞാൻ പറഞ്ഞില്ലേ മഞ്ഞൾപ്പൊടി കുറവ് ചേർക്കണോണ്ടാണ് ഇവിടെ വെളുത്തിരിക്കുന്ന അവിയലാണ് താല്പര്യം.
ഉം ഉം.
അതുകൊണ്ടാണ് പച്ചമുളകും കാന്താരിമുളകും ഒക്കെ ചേർത്ത് മുളക് പൊടി ചേർക്കാതെ ഇരിക്കണത് കേട്ടോ.
ഉം.
സ്വല്പം നിങ്ങൾ കണ്ടല്ലോ, കഷ്ണം വേവിച്ചപ്പോൾ മാത്രം ഒരു പൊടിക്ക് മഞ്ഞൾ ഇട്ടിട്ടുണ്ട്, വേറെ നമ്മൾ മഞ്ഞൾ ചേർത്തിട്ടില്ല. ഇനി ഉപ്പിൻ്റെ പോരായ്ക ഉണ്ടാവും, പിന്നെ പുളിയും ചേർക്കാനുണ്ട്.
ആ.
അത് നിങ്ങളെ കാണിക്കാൻ കേട്ടോ. ഇതൊക്കെ സിമ്പിളായിട്ടുള്ള പരിപാടിയാകും. അവിയലൊക്കെ എല്ലാ വീട്ടിലും ചെയ്യണതാണ്. ഇഷ്ടംപോലെ നമ്മൾ അവിയൽ നമ്മൾ തന്നെ ചെയ്തിട്ടുണ്ട്.
അതെ.
ഇത്തവണത്തെ സ്പെഷ്യാലിറ്റി ഞാൻ പറഞ്ഞ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കൽച്ചട്ടിയിലെ അവിയലാണ് മാത്രം.
അതെ.
അത് നമ്മളെ സംബന്ധിച്ചൊരു സ്പെഷ്യലല്ലേ.
ഉം.
ഇനി ഇച്ചിരി വേപ്പില ദേ
ഉം ഉം ഉം.
ദേ ഇച്ചിരിയോടെ ഇടണം, പറിച്ചോണ്ട് വരണം. പറിച്ചത് തീർന്നു, മഴയായതുകൊണ്ടേ പറിച്ചു വെച്ചിരുന്നത് തീർന്നു. ഇനി നമുക്ക് ഈ വെള്ളം ഉപ്പ് കുറവുണ്ട്, വറ്റി വരുമ്പോൾ വാളംപുളി ചേർക്കണം.
ആ.
വാളംപുളി പിഴിഞ്ഞെടുക്കാം. പുളിക്ക് മതി, ടൊമാറ്റോ ഇട്ടേക്കണോണ്ട് സ്വല്പം പുളിപ്പിറങ്ങും, എന്നാലും പോരാ. ദേ പുളി, വാളംപുളി, വാളംപുളി ദേ ഇത് മതിയാവും, കാരണം ടൊമാറ്റോയുടെ പുളി ഇറങ്ങിയിട്ടുണ്ട്.
വേപ്പില ഇടയ്ക്കിടയ്ക്ക് പോയി ഇടണ്ട് കേട്ടോ. ഉം.
ഞാൻ കൈ കഴുകി നീറ്റാക്കി വെച്ച് കൈ കൊണ്ട് തന്നെ അരിച്ചാണ് കൂട്ടം എടുക്കണത്.
ഉം.
ഞാൻ എൻ്റെ അടുക്കളയിൽ എങ്ങനെ ചെയ്യണമെന്നുള്ളത് മാത്രം നിങ്ങളുടെ അടുത്ത് പ്രസൻറ്റ് ചെയ്യണതാണ് കേട്ടോ.
അതെ.
ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് അറിയാമോ?
ഉം.
അധികം വറ്റാൻ നിൽക്കണ്ട, ചട്ടിയിലിരുന്ന് വറ്റും, ഒരുപാട് ഡ്രൈ ആവും.
പറ്റും.
നമുക്ക് സ്വല്പം
കേമനാണോ?
രമന ചൂടാതാ, ഇത്രയും നിന്നാൽ ഒന്നും അറിയാൻ പറ്റൂല.
ആ, ഇതന്നെ അറിയാനാ.
ചൂടാന്നേ, ഭയങ്കര ചൂടാ, അതാ അങ്ങനെ വന്നത്.
ഉം.
നമുക്കേ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചേച്ച് ഓഫ് ചെയ്തിടാം, അല്ലെങ്കിൽ ഭയങ്കര ഡ്രൈ ആവും.
ഉം. ഓഫ് ചെയ്യാം. ഉം ഉം ഉം.
ചെയ്യാം.
ഓക്കെ.
ഓക്കെ. ഇപ്പം ലാസ്റ്റ് അവിയലിന് എല്ലാവർക്കും അറിയാം, രുചി ഇച്ചിരി രുചിക്ക് കൂടുതൽ വരുത്താനായിട്ട് ചെയ്യണത്. ദേ ഒരു തരി പച്ച വെളിച്ചെണ്ണ, ദേ ദേ
പച്ച വെളിച്ചെണ്ണ. ആ.
കണ്ടോ, അധികം ഒഴിക്കാൻ പാടില്ല, ഒഴിച്ചു.
കാണുന്നില്ലല്ലോ. ആ. ഉം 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 ഉം.
എന്നിട്ട് സംഭവം നിങ്ങളെ ഈ ഫോമിൽ ഇപ്പോൾ കാണിച്ചു. ഇച്ചിരി വറ്റാനുള്ള വെള്ളം ഊണ് കഴിക്കാറാകുമ്പോൾ വറ്റിയിരിക്കും.
പറ്റിയിരിക്കും.
ഓഫ് ചെയ്യുവാണ്, കാരണം കൽച്ചട്ടിയിലിരുന്ന് ചൂടോടുകൂടി അങ്ങനെ ഇരുന്നോളും.
ആ.
ഓഫ് ചെയ്യട്ടെ, ഇനി ഇളക്കണ്ടല്ലോ, കാണിക്കണ ഇളക്കേ.
ഓഫ് ചെയ്യാം, ഓഫ് ചെയ്യാം. ഉം. ഇനിയൊരു പടം എടുക്കണം, അത്രേ ഉള്ളൂ.
ആ ആ അതും മതി, ഇന്നത്തേക്ക് വറ്റും.
അത് ഊണ് കഴിക്കുമ്പോൾ എടുത്താൽ മതി. കാരണം അപ്പോഴേക്കും ഇച്ചിരി കൂടി വറ്റും.
ഇച്ചിരി അല്ല, നന്നായിട്ട് വറ്റും.
ഉം.
11 ആയുള്ളൂ, 11:10 സമയം.
അതെ. ഉം.
ഓക്കെ, റെഡി.
അവിയൽ റെഡിയായി.
അവിയൽ അടുപ്പത്തിരുന്നത് കൊണ്ട് നല്ലൊരു മഴ പെയ്തു. പുറത്ത് കിടന്ന എല്ലാ സംഗതികളും ഭംഗിയായിട്ട് നനഞ്ഞു പോയി, ഭംഗിയായിട്ട്.
നനഞ്ഞു പോയി.
പക്ഷേ നല്ല വെയിൽ ഉദിക്കണുണ്ട്, അതിൻ്റെ ആശ്വാസത്തിൽ ഞാനിരിക്കുവാണ്.
ഉം. ഒതുക്കണ്ട, അപ്പൊ പിന്നെ കുഴപ്പമില്ല. ഉം.
ഇത് ഇട്ടേച്ച് തുണി എടുക്കാൻ പോകാൻ പറ്റൂല, ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഇതിൻ്റെ വർക്കിലാണ്.
അതെ.
അത് കാരണം അപ്പ ഇവിടെ ഇല്ല. അപ്പ അതുകൊണ്ട് തുണി നല്ല ഭംഗിയായിട്ട് കമ്പിയെ കിടന്ന അതങ്ങനെ കിടക്കട്ടെ അല്ലേ?
അതെ.
ഇനി പിഴിഞ്ഞിടാം അവിടെ. Okay, bye. കൽച്ചട്ടി ആയതുകൊണ്ടേ വലിയ ഭാരം.
ആ എടുത്തോ.
എടുക്കുവാണേ.
കിടിലൻ അവിയൽ. ഇത് കഴിക്കുമ്പോ അപ്പയൊന്ന് പറയും അഭിപ്രായം.
കല്ലിലെ കൽച്ചട്ടിയിലൊക്കെ ആയതുകൊണ്ട് കല്ലിലിരുന്നുകൊണ്ട് അതിൻ്റെ രുചിയൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരിക്കും. മഴ പൊടിക്കണം, ഒന്നുമില്ല, പുറത്തൊന്നുമില്ല.
ഇന്നത്തെ ലഞ്ച് റെഡി.
റെഡി.
ഇനി എല്ലാവരും പോയി വേഗം ഊണ് കഴിച്ചോട്ടോ.
അതെ.
ആദ്യം ഒരു സ്വല്പം അവിയലെടുത്ത് നമുക്ക് കഴിക്കാട്ടോ. നല്ല വിശന്നിരിക്കുന്ന സമയത്ത് അവിയലൊക്കെ കാണുമ്പോൾ പ്രത്യേകിച്ച് എല്ലാവർക്കും കൊതി വരുമെന്ന് എനിക്കറിയാം. നല്ല രുചിയാ. അതിന് സ്വല്പം എടുത്ത് ചോറിൻ്റെ കൂടെ അങ്ങ് ചാലിക്കണം. മുളക് ശ്രദ്ധിക്കണം എന്നേ ഉള്ളൂ. എന്നിട്ടൊരു പിടി അങ്ങ് പിടിക്കണം. അടിപൊളി. നല്ല കോമ്പിനേഷനാണ് ചോറിൻ്റെ കൂടെ കേട്ടോ. ചോറും നല്ല കാളനൊഴിച്ച ചോറും അവിയലും ഒരു മീൻ വറുത്തതും. അടിപൊളി. ഒന്നും പറയണ്ട, സൂപ്പർ. അവിയൽ എങ്ങനെയുണ്ട്?
കൂട്ടില്ല, ഇല്ല, അപ്പം കൂട്ടില്ല.
അവിയലല്ലേലും നല്ലതല്ലേ? ഈ മോര് കാച്ചിയതോ മോരോ വേണം അവിയലിൻ്റെ കൂടെ.
ഹോസ്റ്റലിൽ എപ്പോഴും അവിയൽ തന്നെ ദിവസം ഇല്ലേ, ഞാൻ പഠിക്കുമ്പോൾ അവിടെ അവിയൽ തന്നെ ദിവസം പപ്പടവും പച്ചമോരും.
ഓ
പച്ചമോരാ, മോരുകാച്ചല്ല. ഹോസ്റ്റലിൽ ഒഴിച്ചുകൂടിയായിട്ട് എപ്പോഴും ഒരു നേരം സാമ്പാറാണെങ്കിൽ ഒരു നേരം മോരുകാച്ചായിരിക്കും.
ആ,
സ്ഥിരം അവിടെ
നല്ല അവിയലാണ്.
അവിയലുള്ള ദിവസം മാത്രം പച്ചമോര്, പച്ചമോരും പപ്പടവും.
ഇതിനൊരു പ്രത്യേക രുചിയുണ്ട് ഈ അവിയലിന്.
അതെന്നാന്ന് അപ്പയ്ക്ക് പറയാവോ? പറയാവോ? സാധാരണ ഉണ്ടാക്കണ പോലെ തന്നെയാണ്, പക്ഷെ വ്യത്യാസമുണ്ട്.
ആ, ഇന്നത്തെ അവിയലിന് ശരിയാ ഒരു പ്രത്യേക രുചിയുണ്ട് കേട്ടോ. ഞാൻ അവിയൽ തൊടാറില്ല സാധാരണ.
കൽച്ചട്ടിയിലാപ്പ
അതിൻ്റെ പ്രത്യേകതയാ.
അതിന് പ്രത്യേകതയുണ്ട്.
ശരിക്കും ഒരു പ്രത്യേകത ഉണ്ട് ഇന്നത്തെ അവിയലിന്.
അതിൽ തന്നെ വെച്ചേക്കുമല്ലേ പിന്നെ.
എന്തോ ഒരു വല്ലാത്തൊരു സ്വാദ്. ഞാൻ തൊടാറില്ല അവിയൽ, എനിക്കിഷ്ടമേ അല്ല അവിയലും.
നീ പറയാറുണ്ട് നിനക്ക് അവിയലുണ്ടാകും.
പക്ഷെ എനിക്ക് ഈ അവിയലിനൊരു പ്രത്യേക സ്വാദ് ഫീൽ ചെയ്യുന്നു. ഓ, കൽച്ചട്ടി മാജിക്കാണപ്പം അത്.
അതാ അതിൻ്റെ ക്രെഡിറ്റ് കൽച്ചട്ടിക്കാ.
പച്ചക്കറി വിഭവങ്ങളിലെ ഏറ്റവും നല്ല കറിയാണ് അവിയൽ.
പക്ഷെ അത് കൽച്ചട്ടിയിൽ വെക്കുമ്പോഴേ ഒരു പ്രത്യേക സ്വാദ് തന്നെയുണ്ട് കേട്ടോ.
അവിയലും സാമ്പാറും. ഏഞ്ചൽ എപ്പോഴും എന്നോട് പറയണ, വിനോദ് ചേച്ചി എല്ലാ കഷ്ണങ്ങളും വെജിറ്റബിൾ ചേരുമല്ലേ, അപ്പം ശരീരത്തിന് വളരെ നല്ലതാണ്, എപ്പോഴും കഴിക്കണമെന്ന് എന്നോട് ഏഞ്ചൽ എപ്പോഴും പറഞ്ഞതാണ്.